നമസ്കാരം. രണ്ട് പാവപ്പെട്ട പെൺകുട്ടികൾ, പെൺകുട്ടികളെന്ന് വെച്ചാൽ ഒരു 25, 26, 27 വയസ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, യുവതികളെന്ന് പറയാം. അവർ തമ്മിൽ വർത്താനം പറയുക, എടി എൻ്റെ വീട്ടിൽ ഇതേ ഇപ്പം ഇന്നലെ ഒരു കാറ് വാങ്ങിച്ചിട്ടുണ്ട്, വല്ല ആവശ്യമുണ്ടോ? എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ മറ്റേ പെണ്ണ് പറയുക, കഴിഞ്ഞ ആഴ്ച പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ എൻ്റെ വീട്ടിൽ, പെയിൻ്റ് അടിച്ച് പറഞ്ഞാൽ 3-3.5 ലക്ഷം രൂപ ചിലവാ, ഇതിപ്പോൾ വീണ്ടും പെയിൻ്റ് അടിക്കാൻ പോവാ, എനിക്ക് കലി വരുന്നുണ്ട്, പിന്നെ ഞാൻ മിണ്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സംഭവം എന്താ അറിയോ, ഇവർ രണ്ടുപേരും രണ്ട് വലിയ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരാ. പക്ഷെ ഇവരുടെ ധാരണ ആ വീട് ഇവരുടെയാന്നാ. ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇവർ തമ്മിൽ ചർച്ച ചെയ്യും. ഞങ്ങളിന്ന് അവിടെ ഒരു പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ട്, വലിയ ഫ്രിഡ്ജാണ്. അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും കിടക്കട്ടെ കിടക്കട്ടെ. അപ്പോൾ മറ്റുള്ളവർ പറയും ഞങ്ങളൊരു ആനയെ വാങ്ങിക്കാനുള്ള പരിപാടിയുണ്ട്, വെറുതെ ഒരാവശ്യമില്ലാത്ത. ഞാൻ പിന്നെ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കുക, പറഞ്ഞിട്ടെന്താ കാര്യമെന്നേ എന്നൊക്കെയും പറഞ്ഞ് ഇവർ വലിയ വർത്താനൊക്കെയും പറയും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് അവിടുത്തെ ബാല്യക്കാരികളാണ്. ഇതുപോലെ അമേരിക്കയിൽ പോയിട്ട് ഇവിടെ വന്ന് ഞങ്ങളങ്ങ് US-ലാ എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഗതി ഈ പറഞ്ഞ ഗതിയാണ് അവർക്കുള്ളത്. ഇപ്പം അത് കൃത്യമായിട്ട് അൺഫോൾഡ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ തമ്പുരാൻ ട്രംപ് തമ്പുരാൻ, ട്രംപ് തമ്പുരാൻ, ട്രംപുരാൻ, ട്രംപുരാൻ്റെ കൽപ്പന വന്നിട്ടുണ്ട്. അമേരിക്കക്കാരല്ലാത്ത മുഴുവൻ പൊക്കോളാൻ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇവിടെ നിന്നോളൂ, ബാക്കി എല്ലാവരും പൊക്കോളാൻ. അയാൾ പറഞ്ഞതിൽ അത്ഭുതമൊന്നുമില്ല. കുറേ ആൾക്കാർ അവിടെ ചാടി പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് എല്ലാവരും പോയിട്ട് വല്ല അടിച്ചു വാരുന്ന സ്വീപ്പറുടെ ജോലി, എടുത്തു കൊടുക്കണ ജോലി, എടുത്ത് പിടിക്കണ ജോലി, പിടിച്ചു വെക്കണ ജോലിയൊക്കെയും ചെയ്യും. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും പറയും, വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അമ്മൂമ്മയോട് ചോദിക്കും, ആൻറ്റി വെയർ is toilet എന്നൊക്കെ ചോദിച്ചു കളയും. അവർ ഏയ് അവൻ അമേരിക്കയിൽ നിന്നല്ലേ വരണേ, പണ്ട് ആന്ധ്രാപ്രദേശിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവൻ തമിഴ് സംസാരിച്ചു. തേങ്ങ പൊതിക്കുന്ന കണ്ടിട്ട് സ്വന്തം തന്തയോട് ചോദിച്ചു, ഇതെന്നത്തും കായാപ്പാ എന്ന്. അപ്പം അങ്ങനെ പറഞ്ഞത് നിന്റെ അമ്മയുടെ. അതുപോലെ തന്നെ അമേരിക്കയിൽ പോയിട്ട് ഇവിടെ വന്നിട്ട് അമേരിക്കയിലെ വാഴ്ത്തുപാട്ടുകൾ ഇവിടെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. വരുമ്പോൾ പറയും അവിടെ എന്താണ്, ഞാനിവിടെ മാനേജരാ. എവിടെ? അത് മെയിൻ സെൻട്രൽ സ്ഥലത്ത് തന്നെ, അമേരിക്കയിലെ മെയിൻ ജംഗ്ഷനിലാണ് അത്ര അയാൾ. അവിടെ കണ്ടിട്ടുണ്ടോ തന്നെ അറിയില്ല. ഭാര്യ എന്താ ചെയ്യണേ? ടീച്ചറാ. ഇവിടെ നിന്ന് പോകുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ തിരിച്ചു വന്ന പറയാ, ഭാര്യ എന്താണ്? ടീച്ചറാ. നിങ്ങളെന്താ ചെയ്യണേ? മാനേജരാ. മാനേജറുടെ പണിയും ടീച്ചറുടെ പണിയും ചെയ്യാൻ അമേരിക്കയിൽ ആരും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവർ വന്ന് ഈ പറയുന്നത്. അവിടെ പോകുമ്പോൾ അറിയാൻ പറ്റും.
കയ്യിൽ ചൂലും പിടിച്ച് നടക്കണത് അടിച്ചു വാരാൻ. ഏതായാലും ഭാര്യ പോകും, പിന്നാലെ ഇയാളെ കൊണ്ടുപോകും. അതിന് പല വിസയ്ക്ക് പല കാറ്റഗറി ഉണ്ട്. H1, B1, എന്തൊക്കെ എന്തൊക്കെ കാറ്റഗറികളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്തയും തള്ളിയുണ്ട്, അതിനെയും വലിച്ചു കെട്ടി അവിടെ കൊണ്ടുപോകും. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡന്റ് ആവാനുള്ള ശ്രമങ്ങളായി. ഏറെ നേരത്തെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളായി. പിന്നെ ട്രംപുരാന്റെ കൽപ്പന വന്നിരിക്കുകയാണ്. ആദ്യം കൊളംബിയയുടെ നേരെ, അപ്പം ഈ കൽപ്പന വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു അതൊക്കെ വന്നുടനെ ഉണ്ടാവും, അത് കഴിഞ്ഞുണ്ടാവില്ല വെച്ചത്. ഇപ്പം അതല്ല ചെയ്തിട്ടുള്ളത്. കൊളംബിയയിൽ നിന്ന് വന്ന് കയറിയിട്ട് അവിടുന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. അവരെ എല്ലാവരും പിടിച്ച് ചങ്ങല, ബ്രസീലിൽ നിന്ന് വന്ന ആൾക്കാരടക്കം ചങ്ങലയിൽ കെട്ടിയിട്ടാണ് ഈ ചരക്ക് വിമാനത്തിലേക്ക് അയച്ചിട്ടുള്ളത്. അപ്പൊ കളി കാര്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണ് ഇനി കുറെ ആൾക്കാർ സ്വയം ഉള്ള രീതിയിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എന്നാണ് അടുത്ത ഇന്ത്യക്കാർ വരട്ടെ എന്ന് പറയാൻ പോണത് ട്രംപുരാൻ. കൊളംബിയക്കാർക്ക് യാത്ര നിരോധനം തന്നെ ഏർപ്പെടുത്തി. ഇനി അമേരിക്കയിലേക്ക് യാത്രയില്ല, ഒരു കൊളംബിയക്കാരനും അവിടെ വരണ്ട, വിസയില്ല, വിസയ്ക്ക് ഉള്ള വിസ റദ്ദാക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഈ നാട് കടത്തപ്പെട്ട ആൾക്കാർ ഇതിലോ കുറേ ആൾക്കാർ എവിടെ എന്റെ പാസ്പോർട്ട്? പാസ്പോർട്ടില്ല. എവിടെ എന്റെ വിസ? വിസയില്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് അവിടെ. പിന്നെ പല എക്സ്ക്യൂസും എക്സംഷൻസൊക്കെയും കരഗതമായിട്ട് അങ്ങനെ ചെന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പം അവരേക്ക് പിടിച്ച് പുറത്താക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നാട് കടത്തപ്പെട്ട ആളുകൾ, കുടിയേറ്റക്കാർ, അവർക്ക് നാട് കടത്താനുള്ള ശ്രമമാണ്. പക്ഷേ അതിന്റെ രസം എന്താണെന്ന് വെച്ചാൽ ഇവരെ കാൽമ ചങ്ങലയിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇടയ്ക്ക് ഓടി പോകാതിരിക്കാനാവും. ചങ്ങലയിട്ടിട്ട് ചരക്ക് വിമാനത്തിൽ അതിലെ കയറ്റി വിടുന്നത്. അതിനകത്ത് AC ഒന്നും ഉണ്ടാവില്ല, ചരക്കുള്ള സ്ഥലമല്ലേ, ചരക്കുള്ളതല്ലേ, അപ്പം അതിനകത്ത് കയറ്റി വിടുന്നത്. അപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിമാനങ്ങൾ ഇവിടെ ഇറങ്ങണ്ട. കൊളംബിയക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ആൾക്കാരാണെങ്കിലും മാന്യം മര്യാദയ്ക്ക് പാസഞ്ചേഴ്സിൻ്റെ എയർക്രാഫ്റ്റിൽ കയറ്റി വിട്ട് കാലുമ ചങ്ങലയിട അങ്ങനെ ആൾക്കാർ ഞങ്ങളിവിടെ വേണ്ട. എന്തായി? അമേരിക്കയുടെ വിമാനം ആകാശത്ത് കിടന്ന് പറക്കുക. തിരിച്ചിനി ഇവിടെ തന്നെ വരേണ്ട ഗതികേടാണ്. കൊളംബിയ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഏതായാലും അത് ചെയ്തതിൻ്റെ പേരിൽ കൊളംബിയക്കെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒരു സാധനം കൂടെ വേണ്ട. അപ്പം ഇനി കാപ്പിപ്പൊടിയുടെ കാര്യത്തിലോ, ബ്രസീലിനാണ് ഏറ്റവും കൂടുതൽ കാപ്പിപ്പൊടി പോകുന്നത് കൊളംബിയ എന്നും. അങ്ങനെ കുറേ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് വരുന്നത്. അപ്പം ഇവർക്കും പ്രശ്നമാണ്, നിങ്ങളുടെ സാധനം വേണ്ട എന്നാ കാണാലോ.
പണ്ടിവിടെ നമ്മളുടെ ബഹുമാന്യനായിട്ടുള്ള അയ്യങ്കാളി അദ്ദേഹമുള്ള സമയത്ത് തമ്പുരാക്കന്മാർ ഒരു പഞ്ചമി എന്ന് പറഞ്ഞ കുട്ടിയെ അവിടെ പഠിപ്പിച്ചില്ല, പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ നിലം ഞങ്ങൾ കൊയ്യില്ല എന്ന് പറഞ്ഞു. എന്നാ വേണ്ടെന്ന് പറഞ്ഞു. അവസാനം ഇവർ നിലത്തിലിറങ്ങിയിട്ട് കണ്ടത്തിലിറങ്ങി കൃഷി ചെയ്യാൻ ഇവർക്ക് അറിയില്ലല്ലോ. അവസാനം മണ്ണ് വാരി തിന്നാൻ തുടങ്ങി, പുല്ല് തിന്നാൻ തുടങ്ങി. അപ്പോഴാ അവസാനം പറഞ്ഞു മറ്റ് പഞ്ചമിയെ ചേർത്തിക്കോളാൻ പറഞ്ഞത്. എതിരാ സ്കൂൾ കത്തിച്ച് കളഞ്ഞു. രസം അതാണ് രസം. അപ്പൊ ഇവര് ഇയാള് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ സാധനം ഇവിടെ വേണ്ട. അപ്പൊ അവര് പറഞ്ഞിരിക്കുകയാണ് വേണ്ട വേണ്ടെന്നേ, ഏയ് വേണ്ട, ഞങ്ങൾ തരുന്നില്ല. അപ്പൊ ഇനി കാപ്പി കൂടി മുട്ടും, അമേരിക്കക്കാർ കാപ്പി കൂടി മുട്ടും. അവിടുന്ന് പല സാധനങ്ങളും വരുന്നുണ്ട്, അതൊക്കെ മുട്ടുമല്ലോ. വേറെ എവിടേക്ക് അത് ഓരോ അമേരിക്കക്കാർ ഓസ്ട്രേലിയയിൽ സാധനങ്ങൾ വരുത്താൻ പറ്റുമോ? അപ്പൊ കാപ്പിയോട് ഒരു കിലോവിന് ഒരു $600 വരും. കൊളംബിയൻ അഭയാർത്ഥികളെ ചങ്ങലക്കിട്ടിട്ട് ഇവരുടെ പട്ടാള വിമാനങ്ങളിൽ കൊണ്ട് അവിടെ കൊണ്ട് തള്ളുകയാണ് അവിടെ കൊണ്ടുപോയിട്ട്. അത് അവർ പറയുന്നത് മനുഷ്യത്വപരമായിട്ട്, അത് ഏതോ കുറ്റവാളിയാണെങ്കിലും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു കുറ്റവാളി കയ്യുമ്പോൾ വിലങ്ങ് വയ്ക്കും, കാലുമ്പോൾ ചങ്ങലയിടും. അതൊക്കെ പുതിയ സമൂഹത്തിന് പറ്റാത്ത കാര്യങ്ങളല്ലേ. ഇത് ചങ്ങലയ്ക്ക് ഇട്ടിട്ട് കൊണ്ടുപോകാതെ മനുഷ്യത്വപരമായിട്ട് ഒരു ഹ്യൂമാനിറ്റി ഉണ്ടാകണം, ഒരു മാനവികത. അതും വെച്ചുകൊണ്ട് സാധാരണ സിവിലിയൻ വിമാനങ്ങളിൽ അതിന് കയറ്റി, പാസഞ്ചർ വിമാനങ്ങളിൽ കയറ്റി അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സ്വീകരിച്ചോളാം. ഇതാണ് കൊളംബിയ ആവശ്യപ്പെട്ടത്. കൊളംബിയ ചെറിയ രാജ്യമാണ്, സാമ്പത്തികമായിട്ടുള്ള ചെറിയ രാജ്യമാണ്, ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, മയക്കുമരുന്നിൻ്റെയൊക്കെ കേന്ദ്രമാണ്. പക്ഷേ അവർക്കുമില്ലേ അവരുടേതായിട്ടുള്ള അഭിമാനം, ആത്മാഭിമാനം. കൊളംബിയയ്ക്ക് മേലെ നിരവധി താരിഫുകൾ, ഉപരോധങ്ങൾ അതൊക്കെ ഏർപ്പെടുത്താൻ പോവുകയാണ് ഇപ്പോൾ. അവരെ ഞെക്കിപ്പിഴിയാനുള്ള പരിപാടിയാണ്, പാഠം പഠിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ട്രംപുരാൻ്റെ വക, ഡൊണാൾഡ് ട്രംപുരാൻ. രാജ്യത്ത് ആ രാജ്യത്തു നിന്നുള്ള ഇറക്കുമതികൾ അതിന് താരിഫ് കൂട്ടാൻ പോവുകയാണ്. ഇപ്പൊ 25% കൂട്ടും, കുറച്ച് കഴിഞ്ഞാൽ 50% മാറ്റും. പിന്നെ കൊളംബിയയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി യാത്ര വേണ്ട, ഗേറ്റ് അടച്ചു, അവിടെ നിരോധനം ഏർപ്പെടുത്താൻ പോവുകയാണ്. ഇവിടെയുള്ള കൊളംബിയൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ, അമേരിക്കയിലുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ, അവരെയും കണ്ടെത്തി അവരുടെ ഈ വിസ റദ്ദാക്കിയിട്ട് ഇതുപോലെ ചങ്ങലക്കിട്ട് അയക്കാനുള്ള പരിപാടിയാണ് ട്രംപുരാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഏതായാലും താരതമ്യം നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ മുമ്പിൽ ഒന്നുമല്ല. സാമ്പത്തിക അല്ലെങ്കിൽ സാങ്കേതിക അല്ലെങ്കിൽ ശാസ്ത്രപരമായിട്ടുള്ള ഏത് രീതിയിലും കൊളംബിയ ഒന്നുമല്ല. പക്ഷേ കൊളംബിയ എന്താ പറഞ്ഞാൽ അറിയോ? നമ്മുടെ ഇന്നസെന്റ് അമ്മാവനോട് പറഞ്ഞ പോലെ, ഇന്നസെന്റ് തൻ്റെ അമ്മാവനായിട്ടുള്ള ശങ്കരാടി അമ്മാവനോട് പറഞ്ഞ പോലെ, എൻ്റെ മുട്ടുകാല് തല്ലുപിടിച്ചാൽ തൻ്റെ മുട്ടുകാല് ഞാൻ തല്ലുപിടിക്കും എന്ന് പറഞ്ഞ പോലെ, US ചുങ്കം ചുമത്തിക്കഴിഞ്ഞാൽ US-ലെ ഉൽപ്പന്നങ്ങൾ ഞങ്ങളും ചുങ്കം ചുമത്തും. ആരുണ്ടായി ട്രംപ്? അവർ വിട്ടുകൊടുക്കുന്നില്ല. ഏയ്, എല്ലാവർക്കും ആത്മാഭിമാനം ഉണ്ടല്ലോ. പട്ടിണി എടുക്കുകയാണെങ്കിലും അവർക്കില്ലേ പല പിച്ചക്കാരുണ്ട്. അവർ പൈസ എറിഞ്ഞു കൊടുത്താൽ അവരെടുക്കില്ല, മര്യാദയില്ല. അത് തെറ്റല്ലേ ചെയ്യുന്നത്? അവർക്ക് പൈസ നമ്മുടെ കയ്യിൽ 1 രൂപ വെച്ചാൽ 1 രൂപ മാന്യമായിട്ട് ചിരിച്ചുകൊണ്ട് കയ്യിൽ വെച്ച് കൊടുക്കുക, അതല്ലേ എൻ്റെ മര്യാദ. നമ്മുടെ സഹപൗരന്മാരെ കുറ്റവാളികളെ പോലെ പരിഗണിക്കാതെ സിവിലിയൻ വിമാനങ്ങളിൽ അയച്ചാൽ ഞങ്ങൾ സ്വീകരിക്കും. അത് നിങ്ങൾ അവിടെ തന്നെ നിർത്തിക്കൂ. കൊളംബിയൻ പ്രസിഡന്റ് അയാൾ വലിയൊരു ജെന്റിൽമാൻ. അയാളുടെ ഫോട്ടോ കണ്ട അയാളുടെ പല പ്രസ്താവനകളും ഇവിടെ യുദ്ധം ഉണ്ടായ സമയത്ത് അയാൾ ആരെ പിന്തുണച്ചു ഞാൻ അപ്പം ഇതിൽ പറയുന്നില്ല. ധൈര്യമുള്ള ഒരാളാണ് Colombian president Gustavo Petro. Gustavo Petro അയാൾ ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചുങ്കം ചുമത്തിയാൽ തൻ്റെ വേണം, ഞങ്ങളും ചുങ്കം ചുമത്തും. കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരാൻ കൊളംബിയൻ പ്രസിഡൻഷ്യൽ വിമാനം ഞങ്ങൾ അയക്കാം, ഞങ്ങളുടെ വിമാനം ഞങ്ങൾ അയക്കാം എന്ന് അയാൾ പറഞ്ഞു. അത് പറ്റില്ല. അപ്പോൾ അപമാനിക്കണം. അതിലൊരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ട്രംപ് ഇപ്പോൾ കൊളംബിയയോട് നാളെ നാളെ എൻ്റെ മോനങ്ങ് US-ലാ, എൻ്റെ മോളങ്ങ് US-ലാ, എൻ്റെ മോനെ പെണ്ണ് കെട്ടാൻ, എൻ്റെ മോൻ കല്യാണം കഴിക്കാൻ പോകുന്ന US-ലുള്ള പെണ്ണിനെയാ. യേശുദാസക്ക് അവിടെ പോയി കിടക്കുന്നുണ്ട്. എല്ലാത്തിനും ചങ്ങലക്കിട്ട് വിടുമെന്ന് അറിയില്ല. ഏതായാലും കുടിയേറ്റക്കാരെ കൊണ്ടുവരാൻ നിങ്ങൾ ഈ ചരക്ക് വിമാനത്തിൽ കയറ്റുന്ന വരം ഞങ്ങൾ കൊളംബിയയുടെ പ്രസിഡൻഷ്യൽ വിമാനം തന്നെ അയക്കാം, അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അത് ഞങ്ങൾ സ്വീകരിക്കില്ല. ഞങ്ങൾ അപമാനിച്ച് തന്നെ പറഞ്ഞയക്കുക പറയുന്നത്. ഇതിൻ്റെ പേരിൽ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറില്ല എന്നും ട്രംപുരാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഇതിൻ്റെ നിരോധനം നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പം എന്താ സ്ഥിതി എന്നറിയില്ല. ഇവർ തമ്മിൽ നല്ല ഇഷ്ടത്തിലല്ല. ആരാണ് കൂടുതൽ സുന്ദരൻ? നമ്മുടെ കൊളംബിയയുടെ പ്രസിഡന്റ് പെട്രോയ്ക്ക് ഡൊണാൾഡ് ട്രംപുരാനെ പണ്ടേ ഇഷ്ടമല്ല. അത് പരസ്യപ്പെടുത്തിയിട്ടുള്ള അയാൾ, അതിൽ വലിയ രഹസ്യമൊന്നുമില്ല. പലതവണ അയാളത് പറഞ്ഞിട്ടുമുണ്ട്. മുൻകാലങ്ങളിൽ ഇതിന് പഴയ കാലങ്ങളിലും കുടിയേറ്റം, അതുപോലെ പരിസ്ഥിതി, അതിനെക്കുറിച്ചുള്ള ട്രംപിൻ്റെ നയങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. മെക്സിക്കോയിൽ വേലി കെട്ടുക പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് വളരെ രൂക്ഷമായി. ഇപ്പം കയറി വന്ന ഒരാൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതന്നെ പണി, ആരെങ്കിലും പിടിച്ച് പുറത്താക്കണം. അതിനവിടെ കൂട്ടത്തിൽ ഇലോൺ മസ്ക് ഉണ്ട്. പഴയകാല പ്രതാപത്തിലേക്ക് അമേരിക്കയെ തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ഉള്ളത്. അതിനാദ്യം ചെയ്യാൻ പോണത് അവിടെയുള്ള അനധികൃതമായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാരെ മുഴുവൻ പിടിച്ച് പുറത്താക്കുക.
ആ നയങ്ങളെ ഈ പറയുന്ന പെട്രോ കൊളംബിയൻ പ്രസിഡന്റ് വലിയ രൂപത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ഇയാളുടെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഹിറ്റ്ലറുടെ സ്വഭാവമാണ്. അമേരിക്കക്കാർ മാത്രം മതി അമേരിക്കയിൽ, മറ്റുള്ളവരെ രണ്ടാം തരം പൗരന്മാരായിട്ട് മനുഷ്യവർഗമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നറിയില്ല. ആ ഒരു സ്വഭാവമാണ് ഇപ്പോൾ ട്രംപുരാൻ കാണിക്കുന്നത്. പെട്രോ വരെ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ വലിയ അവിടെ പോകുന്ന സമയത്ത് കെട്ടിപ്പിടിക്കലും ഉമ്മ വെച്ച് നടത്തിയിരുന്ന മോഡിയുടെ ഗതി കണ്ടില്ലേ? ഇവിടെ നിന്ന് കനഡയിൽ ജീവിക്കുന്ന ഈ മറ്റേ പന്നു എന്ന് പറയുന്ന തീവ്രവാദിയെ വരെ വിളിച്ചിട്ടുണ്ട് അയാൾ. അത് ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ആളാണ്. അയാളെ വരെ അവിടുത്തെ മറ്റേ കിരീടധാരണത്തിന് വിളിച്ചിട്ടുണ്ട്. മോഡിയെ വിളിച്ചിട്ടില്ല, ചൈനക്കാരനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളെ ഒരു തേർഡ് വേൾഡ് കൺട്രി ആ രീതിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അവരന്മാരായിട്ട് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ക്ഷണിക്കാതിരുന്നത്. അത് ഇത്രയും വരെ അളിയനും ഇളിയനായിട്ട് നടന്നിരുന്ന ഒരമ്മ പറ്റ അളിയന്മാരെന്ന് പറഞ്ഞാൽ നടന്നിരുന്ന എന്താ ഇയാളെ വിളിക്കാഞ്ഞ് എത്രയും പരിഗണിച്ചിട്ടുള്ളൂ എന്നർത്ഥം. ഏതായാലും ഒരു കൊളംബിയക്കാർ അവർ രണ്ടാംകിട മനുഷ്യന്മാർ ആയാണ് കണക്കാക്കുന്നത്. താൻ ഉൾപ്പെടെ ഒരു മനുഷ്യരും അങ്ങനെ രണ്ടാം കിടക്കാരല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാം കിടക്കാരായി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാം കിടക്കാരായിട്ട് തന്നെ ഞങ്ങൾ പരിഗണിക്കുള്ളൂ. ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഞങ്ങൾ പ്രതിരോധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപ് അവർക്ക് സാമ്പത്തിക ശക്തിയുണ്ട്, മാത്രമല്ല അനാവശ്യമായിട്ടുള്ള ധാർഷ്ട്യവുമുണ്ട്. അതെല്ലാ കാലത്തും ഉള്ളതാണ്. അവർ എവിടെ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ കേരളത്തിൽ പറയാറില്ലേ, എവിടെയെങ്കിലും ആക്സിഡൻറ്റ് നടന്നാൽ ഒരു 10 ആക്സിഡൻറ്റ് നടന്നതിൽ 9 ആക്സിഡൻറ്റിലും ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ, എവിടെ യുദ്ധം ഉണ്ടായാലും എവിടെ പ്രശ്നമുണ്ടെങ്കിലും അമേരിക്കയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അതൊരു ധാർഷ്ട്യമാണ്. അപ്പം ആയത് ഇതൊക്കെയും കയ്യിൽ വെച്ചുകൊണ്ട് ഒരു അട്ടിമറി നടത്താൻ വേണ്ടിയിട്ട് കൊളംബിയയിൽ ഒരു അട്ടിമറി നടത്തുക, പെട്രോനെ പിടിച്ച് പുറത്താക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ ഇന്ന് ഇവിടെ അട്ടിമറി, നാളെ അവിടെ അട്ടിമറി, മൂന്നാമത് ഇയാളുടെ തലയിലോ അട്ടിമറി. ഈ ട്രംപ് കാലാവധി തികയില്ല തികയില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രതികാര തീവ്രവുകൾ ഞങ്ങൾക്കുള്ള കുറേ കാര്യങ്ങളുണ്ട്. കൊളംബിയയ്ക്ക് ചെറിയ രാഷ്ട്രമാണെങ്കിലും ഞങ്ങൾക്കുണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ. അത് പ്രതികാരത്തോടു കൂടി തന്നെ ഞങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്ന് മുതൽ കൊളംബിയ മുഴുവൻ ലോകത്തെയും തുറന്ന കൈകളോടുകൂടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവർ പറയുന്നു കൊളംബിയക്കാർ വേണ്ടത്, കൊളംബിയക്കാർ പറഞ്ഞു ലോകത്തിലെല്ലാവരും ഞങ്ങൾ സ്വീകരിക്കുമെന്ന്.
നിലവിലെ ലോകമെമ്പാടുമുള്ള പതിനായിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ ക്രിമിനൽ സംഘങ്ങളുടെ സഹായത്തോടുകൂടി കൊളംബിയ വഴിക്ക് സഞ്ചരിച്ചിട്ടാണ് അമേരിക്കയിലെത്താറുള്ളതെന്നാണ് പറയുന്നത്. കൊളംബിയയ്ക്കും പനാമയ്ക്കും ഇടയിലുള്ള അപകടകരമായിട്ടുള്ളൊരു ഗ്യാപ്പുണ്ട്. അതിൻ്റെ പേരാണ് ഡാരിയൻ ഗ്യാപ്പ്. അതിലൂടെയാണ് ഈ കൊളംബിയയിലെ ആൾക്കാരേക്കും വരുന്നത്. എനിവേ, ഇപ്പം നമുക്കിവിടെ പറയാനുള്ളത്, നമ്മളുടെ ആൾക്കാർ അവിടെ പോയിട്ട് അവിടുത്തെ വിസയും എടുത്ത് ഗ്രീൻ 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 വിസ എന്തൊക്കെയോ പറയും ഒക്കെ എടുത്ത് അവിടുത്തുകാരായിട്ട് നിന്ന്, അതിന് നമ്പർ 1 യേശുദാസാണ്. യേശുദാസിൻ്റെ ജീവിതത്തിൽ ആലോചിച്ച് നോക്കുക, കേരളത്തിൽ നിന്ന് പറിച്ച് നടേണ്ടുന്നതായിട്ടുള്ള എന്തൊരു അവസ്ഥ അദ്ദേഹത്തിനുണ്ടോ? ആൾക്കാരെല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നുണ്ട്, വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല, നല്ല പാട്ടുകാരെന്നുള്ള നിലയ്ക്ക്. ഇപ്പൊ യേശുദാസിനെ വിളിച്ചൊരു പാട്ട് പാടണമെങ്കിൽ ഇവിടുന്ന് അവിടേക്ക് ഡിജിറ്റലായിട്ട് അയച്ചു കൊടുക്കണം. അയാൾ അവിടെ വെച്ച് റെക്കോർഡ് ചെയ്യും, അത് ഇങ്ങോട്ട് തിരിച്ചയക്കും. ഇതൊക്കെ പാട്ടൊക്കെ നല്ലത് തന്നെ, അതിനൊന്നും വിമർശിക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പാഠം എന്താണ്? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇന്ത്യയിൽ ജനിക്കാതിരിക്കണം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഭൂമിയിലെ സ്വർഗമായിട്ടുള്ള അമേരിക്കയിൽ ജനിക്കണം. ഇങ്ങനെയൊരു സന്ദേശമല്ലേ അങ്ങനെ പകർന്നു കൊടുക്കുന്നത്? അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അതിനുള്ള കുറേ ആൾക്കാരുണ്ട്. US എന്നൊരു നാടുണ്ട് എത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം എന്ന് കരുതുന്ന ആൾക്കാർ. എനിക്ക് US-ൽ പോകാൻ വേണ്ടിയിട്ട് വിസ കിട്ടി കഴിഞ്ഞാൽ പോകും, കാണും, തിരിച്ചു വരും. എൻ്റെ ഗ്രാമം വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ എനിക്ക് മലകൾ കാണാം, ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു പുഴ കാണാം, അപ്പുറത്ത് പോയാൽ പാടങ്ങൾ കാണാം, മുമ്പിൽ പൂന്തോട്ടമുണ്ട്. അല്ലാതെ മറ്റേ എന്താണ് കോൺക്രീറ്റ് പില്ലറുകൾ മാത്രം, അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും അവിടെ നോക്കിയാലും മേലെ കൂട്ടിയാൽ താഴെ നോക്കിയാലും ഇതൊക്കെ തന്നെയല്ലേ ന്യൂയോർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അവിടെ പോയി കഴിഞ്ഞിട്ടാണ് എൻ്റെ മോളങ്ങ് എന്നൊക്കെ പറയുന്നത്. അപ്പം അവരൊക്കെ ആലോചിച്ചിരുന്നോളുക. വല്ലോൻ്റെയും മടിയിൽ തല വെച്ച് കഴിഞ്ഞാൽ, വല്ലോരുടെയും വീട്ടിൽ പോയിട്ട് കൂലിവേല ചെയ്തിട്ട് അല്ലെങ്കിൽ വേലക്കാരിയായിട്ട് നിന്നിട്ട് എൻ്റെ വീട് എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയ ഒരു സുപ്രഭാതത്തിൽ പറയും, കല്യാണിയെ, അതെ ഇവിടെ വേറെ ഒരു പെണ്ണ് വരുന്നുണ്ട് വേലക്കാരി, നീ പൊക്കോ, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഈ റദ്ദാക്കി. പണ്ട് അഭിരമിക്കരുത്, വല്ലാത്ത രീതിയിൽ അഭിരമിക്കരുത്. നമുക്ക് പഥ്യം ജനനീ ജന്മഭൂമി, ജനനീ ജന്മഭൂമി സ്വർഗാദപി ഗരീയസി. സ്വർഗത്തേക്കാൾ വലുതാണ് ജനനിയും ജന്മഭൂമിയും. ഇവിടെ നമ്മൾ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
തൊപ്പി വെക്കാണ്ട് വണ്ടി ഓടിക്കേ സാറേ, പറയും, പോ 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 എന്ന് പറയും. കാരണം അയാൾ ഇനിയിപ്പോൾ അയാളെ പിടിച്ചു കൊണ്ടുപോയി അവിടെ ചെല്ലുമ്പോൾ, ഏയ് നിങ്ങൾ പേര് ബാലകൃഷ്ണൻ എന്നല്ലാതെ നമ്മുടെ രാമൂട്ടി മേൻ്റെ ആരാ? ഉങ്ങരുടെ മോനാ. അത് ശരി, എന്താടോ ഇങ്ങനെ, എന്നാ പൊക്കോ. കാരണം നമ്മൾ അതിൻ്റെ ഒരു ഇന്റർ കണക്റ്റഡാ, നമ്മൾ ഈ നാട്ടുകാരാ, നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്. അല്പസ്വല്പം നമ്മൾ നിയമം തെറ്റിച്ചാലും ജയിലിൽ കൊണ്ടിടും. ഏത് ജയിലില്ല? നമ്മുടെ ആൾക്കാരുടെ ജയിലിൽ. അവിടെ എന്താ കിട്ടുക? നമ്മുടെ ചോറും നമ്മുടെ സാമ്പാറും നമ്മുടെ തൈരും നമ്മുടെ പുളിയിഞ്ചിയും, അതും നമ്മളുടെ സ്ഥലമാണ്. അപ്പം അതിനോടൊരു മമത അതൊന്നും ഇല്ലാതെ കുറേ എണ്ണം ഈ ക്രിസംഗികളൊക്കെ ഉണ്ട്, കുറേ എണ്ണം അവിടെ പോയിട്ട് പള്ളിക്കാരും പട്ടക്കാരും അവിടേക്കാണ് കയറ്റി വിടുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് US-നെ സ്നേഹിക്കുക, ഭാരതത്തെ മാറ്റി നിർത്തുക. ഇവിടെ പഠിച്ച് ഒരു കുട്ടി ഡോക്ടറാകണമെങ്കിൽ, ഒരാൾ എഞ്ചിനീയർ ആകണമെങ്കിൽ അതിന് ഒരുപാട് സാമ്പത്തികം നമ്മളുടെ നികുതിയിൽ നിന്ന് ചിലവാകുന്നുണ്ട്. ആരൊരാൾ പറഞ്ഞ ഒരാൾ ഡോക്ടറാകണമെങ്കിൽ 16 ലക്ഷം രൂപ ഗവൺമെൻറ് ചിലവുണ്ട്. ഡോക്ടറായിട്ടെല്ലാം കഴിഞ്ഞാൽ കുത്തരാൻ കൊണ്ടുവിട്ടു. അത് ചതിയല്ലേ, ജനദ്രോഹമല്ലേ, രാജ്യദ്രോഹമല്ലേ? ഏതായാലും ഇപ്പം അവിടെ നിൽക്കുന്ന എയർലാ നിൽക്കുന്നത് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. എപ്പോഴാണ് ഇപ്പം കൊളംബിയ, നാളെ ഇന്ത്യ. അതാണ് ഇപ്പോൾ അവിടുത്തെ സാഹചര്യം. നമസ്കാരം.